അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഗ്രൂപ്പായിട്ട് ഇത് ചെയ്തിട്ടാണ് deletion പോയിട്ടുള്ളതെങ്കിൽ അത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയായി പോയി എന്നേ പറയാവുള്ളൂ. ചതിച്ചും വഞ്ചിച്ചും നേടിയതൊന്നും നിനക്ക് ശാശ്വതമാകില്ല. സെക്രട്ടേറിയറ്റ് OAയുടെ ഫൈനൽ ആൻസർ കീ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ തവണയും ഫൈനൽ ആൻസർ കീ വരുമ്പോൾ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പരീക്ഷകളുടെ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ കുറേ കുട്ടികളെ വിഷമത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യം ഇന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാര്യം സംസാരിക്കുമ്പോൾ അതിൽ കുറേയൊക്കെ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്കും തോന്നിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു പരീക്ഷയിൽ ഇപ്പോൾ deletion പോയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഒന്ന് പെരിഹീലിയൻ ഡേ, മറ്റൊന്ന് മുങ്ങൽ വിദഗ്ധർ ഈ പറയുന്ന പ്രത്യേകത സ്യൂട്ടുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യം. ഇതിൽ ഈ പെരിഹീലിയൻ ഡേ കൃത്യമായി SCERT school ടെക്സ്റ്റിൽ അത് പറയുന്നൊരു കാര്യം തന്നെ, 10ാം ക്ലാസ്സിലെ ടോപ്പിക്കിൽ പറയുന്നൊരു കാര്യമാണ് ഈ പെരിഹീലിയൻ ഡേ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൂര്യ സമീപ ദിനം ജനുവരി 3 ആണെന്നുള്ള കാര്യം. അപ്പോൾ അത് ഏതർത്ഥത്തിലാണ് deletion പോയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം നിങ്ങൾ ഈ PSC പരീക്ഷ നടത്തി PSC തോന്നും പോലെ കുറേ ക്വസ്റ്റ്യൻസ് deletion ചെയ്യുന്നു. ഓക്കെ, deletion ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു കുറിപ്പ് അല്ലെങ്കിൽ ചെറിയൊരു കാര്യം ഇന്ന റീസൺ കൊണ്ടാണ് അത് ഡിലീറ്റ് ചെയ്തത് എന്നൊരു കാര്യം നമ്മുടെ ആ ഒരു PSC സൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഈ വിഷമങ്ങളും ചർച്ചകളും ചിലപ്പോൾ തീരുമായിരിക്കും. മനസ്സിലായില്ലേ? ഇത് ഈ നടത്തുന്ന എല്ലാ പരീക്ഷകളും എല്ലാവർക്കും വെറും ഒരു പരീക്ഷ മാത്രമല്ല, പലരുടെയും സ്വപ്നങ്ങളാണ്. അല്ലെങ്കിൽ പലരും ഒരു മാർക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു മാർക്കായിരിക്കില്ല പലർക്കും. അവർക്ക് ചിലപ്പോൾ അത് അവരുടെ ജീവിതമായിരിക്കും ഈ ഒരു മാർക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത്. രണ്ടാമത്തെ ചോദ്യം, deletion പോയ രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുങ്ങൽ വിദഗ്ധരുടെ ചോദ്യം. അതിൽ പിന്നും പറയാനൊരു കാര്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മുങ്ങൽ വിദഗ്ധർ സ്യൂട്ട് ധരിക്കുന്നത് ആ പ്രഷറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമല്ല, അത് കൊടും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൂടിയാണ്. മനസ്സിലായില്ല? ആ ഒരു പോയിന്റ് ഉള്ളത് കൊണ്ട് ആ ഒരു ക്വസ്റ്റ്യനിൽ വേണമെങ്കിൽ ന്യായീകരിക്കാം, ആർക്ക് deletion ചെയ്തവർക്ക് ന്യായീകരിക്കാം. പക്ഷെ നിങ്ങൾ വേറൊരു കാര്യം ഒന്ന് ആലോചിക്കണം കേട്ടോ. ഈ പരീക്ഷ എഴുതിയിരിക്കുന്നത്, സെക്രട്ടേറിയറ്റ് OA പരീക്ഷ എഴുതിയിരിക്കുന്നത് പ്രിലിംസ് പാസ്സായ കുട്ടികളാണ്. പ്രിലിംസ് പാസ്സായ ഏകദേശം 50,000-ത്തോളം കുട്ടികളാണ് ഈ പരീക്ഷ എഴുതിയിരിക്കുന്നത്. അതായത് അത്യാവശ്യം അറിവുള്ള കുട്ടികൾ തന്നെയാണ് ഈ പരീക്ഷ എഴുതിയിരിക്കുന്നത്. ഈ പരീക്ഷ എഴുതിയ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും ഈ രണ്ട് ചോദ്യങ്ങൾ ശരിയാക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇത് ലളിതമായ രണ്ട് ചോദ്യങ്ങളാണ്. അപ്പോൾ അത് ശരിയാക്കാൻ തന്നെയാണ് മെജോറിറ്റി ആൾക്കാർ ശരിയാക്കാൻ തന്നെയാണ് ആ ചോദ്യത്തിൽ ഉള്ള സാധ്യത എന്ന് പറയുന്നത്. അത് ആരും ചലഞ്ച് ചെയ്യാനും സാധ്യത കുറവാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഈ പരീക്ഷ എഴുതിയ ആൾക്കാർ, നിങ്ങളും ചോദിച്ചു നോക്കണം, നിങ്ങൾ ആരെങ്കിലും ഈ ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം.
പിന്നെ എങ്ങനെ ഈ question deletion പോയി? അതിൽ ചലഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഹരിത വിപ്ലവത്തിൻ്റെ ചോദ്യവും പോക്സോയുടെ ചോദ്യവും, ആ ചോദ്യത്തിലൊക്കെ ചെറിയ കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. അതായത് മനസ്സിലാകാത്ത രീതിയിൽ ചോദ്യത്തിൽ ചെറിയ പിശകുകളുണ്ട്. നിങ്ങൾക്കത് ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ധനകാര്യ കമ്മീഷൻ്റെ ക്വസ്റ്റ്യൻസിലും അത് SCERT പറയുന്നുള്ളതാണെങ്കിൽ കൂടി അതിലും ചില കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും പ്രതീക്ഷിച്ചത് ഈ ക്വസ്റ്റ്യൻസൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് കുട്ടികളെ, ഈ ക്വസ്റ്റ്യനൊക്കെ ഡിലീഷനായി പോകും എന്നാണ് പലരും പ്രതീക്ഷിച്ചത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഡിലീഷൻ പോയിരിക്കുന്നത് ഈ പറയുന്ന എളുപ്പമുള്ള രണ്ട് ചോദ്യങ്ങളാണ്. എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ ഇവിടെ പറയുകയാണ് കേട്ടോ. നിങ്ങൾക്ക് അത് തോന്നിയോ ഇല്ലയെന്നല്ല, എനിക്കിതിന് തെളിവൊന്നുമില്ല, എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. അതായത് ബാക്കി ആർക്കും ശരിയാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ബാക്കി ആരും അധികം അറ്റൻഡ് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ശരിയാക്കി കുറച്ച് ആൾക്കാർ. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, അപ്പം ബാക്കി ആർക്കും കിട്ടാത്ത കുറച്ച് മാർക്ക് ഞങ്ങൾക്ക് കിട്ടും. ഇനി എല്ലാവർക്കും കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് മാർക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ലൂപ്പ് ഹോൾ കണ്ടെത്തി ഡിലീഷൻ ആക്കി കഴിഞ്ഞാൽ നമുക്കത് അഡ്വാൻറ്റേജ് ആണ്. നമ്മൾ എഴുതിയാൽ ചിലപ്പോൾ പോവുമായിരിക്കും, പക്ഷേ അവരാരും എഴുതാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ചിന്തിച്ച് ആരെങ്കിലുമൊക്കെ ഒരുമിച്ച് ചേർന്ന് ഇതുപോലെ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ question deletion ആവാനുള്ള സാധ്യതയില്ലേ? ആരും ചലഞ്ച് ചെയ്യാതെ ക്വസ്റ്റ്യൻസ് ഡിലീഷൻ ആവാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുന്നതാണ്, നമ്മുടെ ചാനൽ എന്തുമാത്രം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം അല്ലേ? അപ്പോൾ അത്രത്തോളം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ യഥാർത്ഥത്തിൽ ഇതല്ല, ഇത് PSC answer എടുത്തത് ആരും ചലഞ്ച് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. കറക്റ്റ് തെറ്റായിട്ടുള്ള ഉത്തരങ്ങളൊക്കെ PSC എന്ത് ചെയ്തിട്ടുണ്ട്, ആൻസർ എടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഈ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സമ്മേളനം, ആ ഒരു സമ്മേളനം നടന്ന തീയതിയൊക്കെ തെറ്റായിട്ടുള്ള ഉത്തരവൊക്കെ PSC answer എടുത്തിട്ടുണ്ട്. പക്ഷേ അത് വളരെ കുറച്ച് പേർ എഴുതിയ ഏതോ ഒരു ചെറിയ പോസ്റ്റിലുള്ള, എനിക്ക് തോന്നുന്നു ഏതോ ഒരു അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്തോ സ്പെഷ്യൽ കാറ്റഗറി എക്സാമോ അങ്ങനെ എന്തോ ആയിരുന്നു അത്. ഓക്കെ, അതിലൊക്കെ ആൻസർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ചലഞ്ച് ചെയ്യാതെ ഈ ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആവത്തില്ല. ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ചധികം ആൾക്കാർ ഒരേ റീസൺ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചലഞ്ച് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയാണ് അത് ചെയ്തിട്ടുള്ളതെങ്കിൽ അതൊരു ചതിയല്ലേ? അതൊരു ചതിയല്ലേ? ഉറപ്പായിട്ടതൊരു ചതിയാണ്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഞാൻ ബാക്കിയുള്ളവർ എഴുതാത്ത അല്ലെങ്കിൽ എഴുതാൻ സാധ്യതയില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് കിട്ടിയ കുറച്ച് മാർക്ക് ഞാനെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അവരെക്കാളും ഞാൻ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു തോട്ട് കുറച്ചധികം ആൾക്കാർ ഒരുമിച്ച് ചിന്തിച്ചപ്പോൾ ഉണ്ടായി കാണാം. അതിനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. അല്ലാതെ ഈ നോർമലി പരീക്ഷ എഴുതുന്ന ആരും ഇത് ചലഞ്ച് ചെയ്യാൻ സാധ്യതയില്ല. കാരണം എല്ലാവർക്കും ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള രണ്ട് ചോദ്യങ്ങളാണ് പെരിഹീലിയൻ ഡേയും പിന്നെ ആ മുങ്ങൽ വിദഗ്ധർ സ്യൂട്ട് ഉപയോഗിക്കുന്ന ചോദ്യവും. എന്നാൽ ചലഞ്ച് ചെയ്യാൻ, എല്ലാവരും ചലഞ്ച് ചെയ്യാൻ സാധ്യത ഉള്ളത് ഈ പറയുന്ന പോക്സോയുടെ ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ഹരിത വിപ്ലവത്തിൻ്റെ ക്വസ്റ്റ്യൻ, അത് പലർക്കും ഓപ്ഷൻസിലൊക്കെ കൺഫ്യൂഷൻ വന്നതുകൊണ്ട് ചലഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ധനകാര്യ കമ്മീഷൻ ഒരുപാട് പേര് ചലഞ്ച് ചെയ്തു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ക്വസ്റ്റ്യൻ. പക്ഷേ ഇതൊന്നും ഡിലീഷൻ പോയിട്ടില്ല. ഈ ക്വസ്റ്റ്യൻസാണ് ഡിലീഷൻ പോയിട്ടുള്ളത്. മനസ്സിലായ?
അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഗ്രൂപ്പായിട്ട് ഇത് ചെയ്തിട്ടാണ് deletion പോയിട്ടുള്ളതെങ്കിൽ അത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയായി പോയി എന്നേ പറയാവുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ പറയുമായിരിക്കും മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം. പണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതാണല്ലേ, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ പറഞ്ഞ വേറെ കഴിഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ്, ചതിച്ചും വഞ്ചിച്ചും നേടിയതൊന്നും നിനക്ക് ശാശ്വതമാകില്ല എന്നും ശ്രീകൃഷ്ണൻ ദുര്യോധനോട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായ? ഓക്കെ, ബാക്കിയുള്ളവരെ ചതിച്ചും വഞ്ചിച്ചുമാണ് നിങ്ങളിത് നേടുന്നതെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്കിത് ശാശ്വതമാകത്തില്ല. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി വിഷമിച്ചിരിക്കുന്ന കുട്ടികളടുത്ത് പറയാനുള്ളതും ഇതൊരു പോരാട്ടമാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ ജീവിതം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള, നിങ്ങളുടെ ജീവിതം ഒരു കരക്കെത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഈ രീതിയിൽ പല തടസ്സങ്ങളും ഉണ്ടാകും. അതെല്ലാം നിങ്ങൾ മുന്നോട്ട് കേട്ടോ, അതെല്ലാം മാറ്റി നിങ്ങൾ മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഉപേക്ഷിക്കുന്നവൻ തോറ്റു, തോൽവി സമ്മതിച്ചു കേട്ടോ, അത്രയേ ഉള്ളൂ. മുന്നോട്ട് പോകണം, ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഓക്കെ, നിങ്ങളുടെ കഷ്ടപ്പാടിന്, നിങ്ങളുടെ കഠിനാധ്വാനത്തിന് 100% ഫലമുണ്ടാകുന്ന ദിവസം നിങ്ങളുടെ മുന്നിൽ വരും, ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഇനി ഇതിൽ നിങ്ങൾ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അവന് ഇതുകൊണ്ടൊരിക്കലും ഉതകാൻ പോകണില്ല, ഇതുകൊണ്ട് അവനൊരിക്കലും സമാധാനം കിട്ടാൻ പോകണില്ല. 100% അതും ഉറപ്പാണ്. മനസ്സിലായ? ചതിച്ചും വഞ്ചിച്ചും നേടിയതൊന്നും ആർക്കും ഒരു കാലത്തും നിലനിന്നിട്ടില്ല. ഏതെങ്കിലും രീതിയിൽ അതിൽ അവന് സമാധാനക്കേട് ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. ഓക്കെ, ക്ലിയറാണ്. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട. ആരെങ്കിലുമൊക്കെ ഈ ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക.